എല്ലാവർക്കും Rose Petals പുതിയ സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവരെയും ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ വെബ്സൈറ്റ് ഇന്ന് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. ഇന്ന് മുതൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഓഫറൊക്കെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കാണിക്കുന്നത് റയോണും വത്തിക്കാൻ സിൽക്കും കാംബ്രിക് കോട്ടണുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കാണ്. നല്ലൊരു ക്രീം ആൻഡ് ബേജ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് നല്ലൊരു ഡീപ്പ് റെഡ് വൈൻ ഷെയ്ഡിലോട്ടും ഒരു മെറൂൺ ഷെയ്ഡ്, അതുപോലെ തന്നെ ഗ്രേ ഷെയ്ഡിലും ഒരു ബ്രൗണിഷ് യെല്ലോ ഷെയ്ഡ്സിലും വരുന്ന പ്രിന്റുകളാണ്. നല്ലൊരു ലീഫിൻ്റെയും ഫ്ലോറലിൻ്റെയും ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡും ഡിസൈനാണ്. അമ്പത്തെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് vatican silk തന്നെയാണ്. മുൻപ് കാണിച്ച ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. ബേസ് കളർ വരുന്നത് ഒരു ബേജും ക്രീം ഷെയ്ഡ്സിലുള്ള ബേസ് കളറാണ്. പ്രിന്റുകൾ വരുന്നത് നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലും ഒരു യെല്ലോയിഷ് ബ്രൗൺ, അതുപോലെ തന്നെ ഒരു ഗ്രേയും ഒരു ബ്രൗണിഷ് റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കളർ ഷെയ്ഡും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. വത്തിക്കാൻ സിൽക്കാണ് മെറ്റീരിയൽ. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ്. അമ്പത്തെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്തത് കാണിക്കുന്നത് Rayon ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ ബ്ലൂ ഗ്രേ ഷെയ്ഡ്സിലും ഒരു സ്കിൻ കളറിലൊക്കെ വരുന്ന പ്രിന്റുകളാണ്. ചെറിയൊരു റോസ് ഷെയ്ഡും പോയിട്ടുണ്ട്. ഗോൾഡൻ ഫോയിലും ഈ ഒരു മെറ്റീരിയലിൽ വരുന്നുണ്ട്. ബേസ് കളർ വരുന്നത് ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. ഡാർക്ക് ടോണിൽ വരുന്ന ബേസ് കളറാണ്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്തത് കാണിക്കുന്നതും Rayon തന്നെയാണ്. മുൻപ് കാണിച്ച ഒരു സെയിം ഡിസൈനിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീനിഷ് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. എക്സാക്റ്റ് ബ്രൗൺ അല്ല, ഗ്രീനും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ നല്ല ഭംഗിയുള്ള റോസാപ്പൂവിൻ്റെ പ്രിന്റുകളാണ്. പ്രിന്റുകൾ വരുന്നത് ഒരു ബ്ലൂ ഗ്രേ വൈറ്റ് അതുപോലെ തന്നെ സ്കിൻ കളറിലും ഗോൾഡൻ ഫോയിലും വരുന്ന പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അമ്പത്തെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിലുള്ള ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷനാണ്. ടോപ്പ് ആൻഡ് ബോട്ടായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു powder blue and off white കോമ്പിനേഷനിലോട്ടാണ് colour shade വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡല്ല ബേസ് കളർ. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റും ആണ്. നമുക്ക് ഫ്രോക്ക് മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. നമുക്ക് ഈ ഒരു പ്രിൻറ്റിന് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ മാച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞ് ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്.
കളർ ഷെയ്ഡ് വരുന്നത് powder blue and off white കോമ്പിനേഷനിലോട്ടാണ്. ഇതും കാംബ്രിക് കോട്ടൺ തന്നെയാണ്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് കാണിക്കുന്നതും കാംബ്രിക് കോട്ടൺ തന്നെയാണ്. നല്ലൊരു ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്പിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കോഡ് സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. നല്ലൊരു പ്രിൻ്റാണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണെന്ന് കാണിക്കുന്നതെല്ലാം തന്നെ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്, കാംബ്രിക് കോട്ടൺ ആണ്. സിക്സ്റ്റി സിക്സ്റ്റി ആണ് ത്രെഡ് കൗണ്ട് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയലിന് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ നമുക്ക് പെയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ മുൻപ് കാണിച്ച ആ ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ തന്നെയാണ്. കളർ ഷെയ്ഡ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രേയും ഓഫ് വൈറ്റ് കോമ്പിനേഷനിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നൈറ്റൊക്കെ ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കളർ ഷെയ്ഡ് വരുന്നത്. മെറ്റീരിയലിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഒരു ബാന്തിനി സ്റ്റൈൽ ഡിസൈനാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ബേസ് കളർ വരുന്നത് ഡാർക്കർ ടോണിലോട്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന് വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലാണ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലോട്ടാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് സെയിം ഡിസൈനിലോട്ടാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡെസ്പാച്ച് ടൈം വരുന്നത് ടു വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. കാണിച്ച മെറ്റീരിയൽസിനെല്ലാം തന്നെ പത്ത് മീറ്ററിന് മുകളിലോട്ട് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പോസ്റ്റൽ ത്രൂ ആണ് ഫ്രീ ഷിപ്പിംഗ് പറയുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഇന്ന് കാണിച്ച വീഡിയോയിലത്തെ മെറ്റീരിയൽസ് എല്ലാം തന്നെ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ വെബ്സൈറ്റ് ലൈവ് ആയിട്ടുണ്ട്. വെബ്സൈറ്റിൽ കുറച്ച് പ്രൊഡക്ട്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്ന കാംബ്രിക് കോട്ടൺ എല്ലാം തന്നെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നൂറ്റി അഞ്ച് രൂപയായിരിക്കും ഓഫർ റേറ്റ് വരുന്നത്. നമ്മുടെ വെബ്സൈറ്റിലാണ് ഓഫർ ഉണ്ടായിരിക്കുക. The rose petals dot in എന്നാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരുന്നത്. നിങ്ങൾക്ക് ഇനി മെറ്റീരിയൽസ് വെബ്സൈറ്റിലൂടെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും വെബ്സൈറ്റിൽ നിന്ന്. അപ്പോൾ ഈ ഒരു വീക്കിലത്തെ എല്ലാ ന്യൂ മെറ്റീരിയൽസും നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയായിരിക്കും ഓർഡേഴ്സ് എടുക്കുന്നത്. നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ വീഡിയോ ത്രൂ ലോഞ്ച് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും വെബ്സൈറ്റാണ് ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നായിരിക്കും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഈ ഒരു വീക്കിൽ വെബ്സൈറ്റിൽ ഓഫേഴ്സ് ഒത്തിരിയധികം ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് ചെക്കൗട്ട് ചെയ്യുക, അതിലൂടെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ നിങ്ങൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. Rose petals dot in എന്നാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരുന്നത്. ഇത്രയും നാൾ തന്ന സപ്പോർട്ട് തുടർന്നുണ്ടാവണം. വെബ്സൈറ്റ് ത്രൂ നിങ്ങളുടെ പർച്ചേസ് കൂടുതലായിട്ടുണ്ടാവണം. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇനിയും ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിനുണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.